സർ, നമസ്കാരം സർ. നമ്മൾ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഒരാഴ്ചയായിട്ട് ഈ കന്യാസ്ത്രീ വെച്ച് ഇവർ കളിക്കുന്നത് കണ്ടു. ഇവിടുത്തെ മാധ്യമങ്ങൾ കന്യാസ്ത്രീ എല്ലാ ചാനലിലും ചർച്ചകളിലും ഈ ബോക്സിനകത്ത് വന്നിരുന്നു ഓരോരുത്തന്മാർ വന്നിരുന്നു അങ്ങ് തള്ളി മറിക്കുക. കാരണം ഇതിന് വേറൊരു ആംഗിളും കൂടെ ഉണ്ട്. അതായത് മാലേഗാവ് സ്ഫോടനത്തിൻ്റെ വിധി കഴിഞ്ഞ ദിവസം വന്നിരുന്നു. വന്നപ്പോൾ അന്നത്തെ കോൺഗ്രസ് സർക്കാരിൻ്റെ ഗൂഢാലോചന മുഴുവൻ പുറത്തു വന്നു. അതായത് ഈ ഹിന്ദു ടെറർ, ഇവരെപ്പോഴും എടുത്തു പറയുന്ന ഒരു കാര്യം ഈ ഭീകരവാദം, ഈ സാഫ്രൺ ടെറർ എന്ന് പറഞ്ഞൊരു ടേം കൊണ്ടുവന്നത് ചിദംബരമാണ് കൊണ്ടുവന്നത്. അന്ന് അദ്ദേഹമാണിത് പറഞ്ഞത്. അതിനുശേഷം എപ്പോഴും ഇക്വേറ്റ് ചെയ്ത് പറയും. അത് I S I S, പുറത്ത് I S I S പോലെ ഇവിടെ ആർ എസ് എസ് എന്ന് എപ്പോഴും പറയുമായിരുന്നു. അത് ഇങ്ങനെ I S ഒരു ഇക്വേഷൻ പോലെയൊക്കെ H D F C I S S is equal to R S S is equal to H D F C is equal to I F S C എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ കമൻറ്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വരാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഇക്വേറ്റ് ചെയ്ത് പറയാറുണ്ടായിരുന്നു. അതെന്തായാലും കോടതി പൊളിച്ചടുക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം ഇല്ലാന്ന് മാത്രമല്ല, ഒരു സൈനികൻ, നമ്മുടെ ഒരു മിലിറ്ററി ഇൻ്റലിജൻസ് ഉദ്യോഗസ്ഥനെ ഉൾപ്പെടെ, കേണൽ പുരോഹിത് ഉൾപ്പെടെ ഇവർ പെടുത്താൻ നോക്കിയതും ദേശീയവാദികളായിട്ടുള്ള നാഷണലിസ്റ്റുകൾക്ക് നാഷണലിസ്റ്റുകളെ ഇവർ എന്താ പറയുക കരിവാരി തേച്ചും അവരുടെ ജീവിതമില്ലാതാക്കിയും ഒക്കെ കാണിച്ച കാര്യങ്ങളെല്ലാം കോടതി പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതോടെ കോൺഗ്രസ് ഇപ്പോൾ ആകെ പെട്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും അതിന് അവർക്കൊരു വീണ് കിട്ടിയൊരു തുറുപ്പ് ചീട്ടാണ് ഈ കന്യാസ്ത്രീകളുടെ അറസ്റ്റ്. കന്യാസ്ത്രീകൾ അറസ്റ്റ് ആയതുകൊണ്ട് ഇവിടെ കേരളത്തിലെ ഈ പറയുന്ന ഇവാഞ്ചലിസ്റ്റുകളെല്ലാം കൂടെ ഇത് നിർത്തി വെച്ചിരിക്കുന്നൊരു കാര്യമായിരുന്നു. അപ്പോൾ ഇത് വീണ്ടും തുടങ്ങാം എന്ന് പറഞ്ഞൊരു അവസരമായിട്ട് ഇതിനെ കാണുകയാണ്. അത് മാത്രമല്ല വോട്ട് ബാങ്കുമാണല്ലോ അവർ. അപ്പോൾ അത്തരത്തിൽ കോൺഗ്രസും സി പി എം ഒക്കെ അങ്ങ് ഇറങ്ങി തിരിച്ചൊക്കെയാണ് മീഡിയ ഈ പ്രസ്റ്റിറ്റ്യൂട്ട്സും ഒക്കെ. അപ്പം അവർ ഈ ഒരാഴ്ച അതിൻ്റെ ചർച്ചകളായിരുന്നു. എന്തായാലും അത് പൊളിച്ചടുക്കി കൊടുത്തു. കാരണം കന്യാസ്ത്രീകളെ ജാമ്യത്തിലിറക്കി രാജീവ് ചന്ദ്രശേഖർ മുൻകൈ എടുത്തിറങ്ങി. ഇപ്പോൾ ഇതിനകത്ത് എനിക്ക് ചോദിക്കാനുള്ള വിഷയം എന്താന്ന് പറഞ്ഞാൽ സാർ, ഇതിനകത്ത് ഒരു അജണ്ട ഇതിനകത്ത് വരുന്നു, ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. സാറ് തന്നെ അതിനെപ്പറ്റി കൂടുതലായിട്ട് പറയണം. അതായത് ഇതിനകത്ത് ഹിന്ദുക്കളുടെ കംപ്ലീറ്റ്ലി കൺവേർഷൻ വഴിയും അല്ലാതെയൊക്കെ കംപ്ലീറ്റ്ലി ഇല്ലാതാക്കുക എന്നുള്ള, അതായത് ഈ നമ്മൾ ബി ജെ പി പറയുന്ന പോലെ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറയുന്ന പോലെ ഒരു ഹിന്ദു മുക്ത ഭാരതം അല്ലെങ്കിൽ ഹിന്ദു മുക്ത ഇന്ത്യ, അത്തരത്തിലൊരു അജണ്ടയുടെ ഒരു തുടക്കം കൂടിയല്ലേ ഇത്? അതിൻ്റെ ഒരു റീസ്റ്റാർട്ട് കൂടിയല്ലേ ഇത്? അതിൽ അതിൻ്റെ ഭാഗമല്ലേ ഈ കന്യാസ്ത്രീ വിഷയം ഇവിടെ ഇളക്കി മറിച്ച എല്ലാവരും?
ഇതൊരു വലിയ സബ്ജക്റ്റാണ്. അതിൻ്റെ അകത്ത് ആദ്യമായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പൊ ഈ കന്യാസ്ത്രീകളെ രണ്ട് കുട്ടികളുടെ കൂടെ അവര് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് തടയുന്നു. അതിൽ മനുഷ്യക്കടത്തും മറ്റു കാര്യങ്ങളും ആരോപിക്കപ്പെടുന്നു. അവരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നു. പോലീസ് അവരെ അറസ്റ്റ് ചെയ്യുന്നു. ഇതേ സീൻ ഒരു കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഇതിന് സമാനമായ ഒരു സീൻ, രണ്ട് വൃദ്ധരായ ഹിന്ദു സന്യാസികളെ മഹാരാഷ്ട്രയിൽ ഇതുപോലെ ഒരു വ്യാ ആരോപണം, അത് തീർച്ച അവരുടെ കൂടെ പിള്ളേരൊന്നും ഇല്ലായിരുന്നു, ഒരു അവർ യാത്ര ചെയ്യായിരുന്നു, ഒരു വ്യാജ ആരോപണം, ഒരു പിള്ളേരെ പിടുത്തക്കാരാന്ന് പറഞ്ഞ ഒരു വ്യാജ ആരോപണം ഉണ്ടാകുന്നു. സന്യാസികൾ ഇവിടെ പോലീസ് സ്റ്റേഷനിൽ ഓടിക്കയറുന്നു. ആ പോലീസ് സ്റ്റേഷനിൽ ഓടിക്കയറിയപ്പം പോലീസും ഇന്ത്യ അലയൻസിന്റെ കോൺഗ്രസിന്റെ പോലീസും നക്സലൈറ്റുകളും ഇവാഞ്ചലിസ്റ്റുകളും ജിഹാദികളും എല്ലാം കൂടെ ചേർന്ന്, ഇന്ത്യ അലയൻസ് എല്ലാം കൂടെ ചേർന്ന് ആ സന്യാസികളെ മൃഗീയമായി തല്ലിക്കൊല്ലുന്നു. ഒരു കേസ് പോലും എടുക്കുന്നില്ല. ആ കേസ് ഉഴപ്പി. ഇപ്പം പുതിയ അവിടെ ഗവൺമെന്റ് മാറി കഴിഞ്ഞപ്പോൾ കേസ് എടുത്ത് അന്വേഷണം നടക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അറസ്റ്റ് ചെയ്തത് വഴി ഈ മോബിൽ നിന്നും കന്യാസ്ത്രീകളെ രക്ഷപ്പെടുത്താൻ പോലീസ് അറസ്റ്റ് ചെയ്യാണ്ടിരുന്നിരുന്നെങ്കിൽ അവർക്കെതിരെ എന്തെങ്കിലും വയലൻസ് ഉണ്ടായാൽ ഒരു വോളറ്റൈൽ അറ്റ്മോസ്ഫിയറിൽ, പ്രത്യേകിച്ച് ഒരു പൊതുസ്ഥലത്ത് ആ പോലീസ് രക്ഷ അവരെ അറസ്റ്റ് ചെയ്തു, കോടതി അവരെ റിമാൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് ആ കേസ് പറഞ്ഞ് ജാമ്യം കിട്ടി. ഇനിയിപ്പോ കേസ് മുന്നോട്ട് നടക്കും. എന്താണെങ്കിലും ഈ കേസിൽ അനുഭാവത്തോടെ കമ്പാഷനേറ്റ് ആയിട്ടും മാന്യമായിട്ടും ഇടപെട്ട കേരള ബി ജെ പിക്കും രാജീവ് ചന്ദ്രശേഖരനും അതിന്റെ കൂടെയുള്ള ടീം അംഗങ്ങൾക്കും ഒക്കെ പ്രത്യേകം അഭിനന്ദനങ്ങൾ. അവരെന്താണേലും ആ കാര്യം വൃത്തിയായിട്ട് അവർ ഡീൽ ചെയ്തു. കേന്ദ്ര ബി ജെ പിയും ആ കേന്ദ്ര ആഭ്യന്തര വകുപ്പും കേന്ദ്ര ഗവൺമെന്റും ഇക്കാര്യത്തിൽ അനുഭാവപൂർണ്ണമായ സമീപനം സ്വീകരിച്ചു. ആ കന്യാസ്ത്രീകളുടെ കാര്യത്തിൽ ഒരു പ്രഥമ ദൃഷ്ടിയ ഒരു വയലൻസ് ഒന്നുമില്ല. എന്തെങ്കിലും രാജ്യത്തിന്റെ നിയമങ്ങൾ ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അത് കോടതി പരിഗണിക്കുന്നു. അതോടുകൂടി ആ ആ ആ ചാപ്റ്ററിന് ഒരു അവസാനമായി. പക്ഷേ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പം ഇത് ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും, അതായത് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പതിനാലിൽ മമ്മി ഖാൻ, പിങ്കി ഖാൻ, പപ്പു ഖാൻ, മൻമോഹൻ ഖാൻ തുടങ്ങിയ എല്ലാ ഖാൻമാരും ഇന്ത്യ അലയൻസും കൂടെ നടപ്പിലാക്കിയ ഒരു പ്രോജക്റ്റ് ഉണ്ട് ഇന്ത്യയിൽ. അത് നടപ്പിലാക്കി പൂർണ്ണമാക്കാൻ പറ്റിയില്ല. Hindu free India, temple free India, Sanatan free India, tradition free India, culture free India, അങ്ങനെ കംപ്ലീറ്റ് ഇന്ത്യയെ ഹിന്ദുത്വത്തെ നശിപ്പിക്കാനുള്ള പ്രോജക്റ്റാണ് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പതിനാലില് കോൺഗ്രസ് നടപ്പിലാക്കിയത്. അതിനകത്ത് മൻമോഹൻ സിംഗ് കൃത്യമായിട്ട് പറയുന്നുണ്ട് പാർലമെന്റിൽ എഴുന്നേറ്റ് നിന്ന്, ആ ഇവിടുത്തെ സ്വത്തുക്കൾ മൊത്തം ജിഹാദികളുടെയാണ്, ബാക്കി ഹിന്ദുക്കൾക്കൊന്നും ഇതിനകത്ത് ഒരു അവകാശവും ഇല്ല എന്ന് പറയുന്നുണ്ട്. വഖഫ് നിയമം ഉണ്ടാക്കി അവർ നിയമപ്രാബല്യം കൊണ്ടുവന്നു, ഇപ്പോൾ അത് മാറ്റിയിട്ടുണ്ട്. അതുപോലെ അനേക കൂട്ട ബാക്കിയുള്ള ആൾക്കാർ ചുമ്മാ ഇരിക്കുമ്പോൾ മദ്രസ അധ്യാപകർക്ക് I A എസുകാരുടെ I P എസുകാരുടെ ശമ്പളം കൊടുക്കാനുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കാനുള്ള ബില്ല് കേരളം കൊണ്ടുവന്നു. ആ സച്ചാർ കമ്മീഷൻ എന്നും പറഞ്ഞ് ജോലി കംപ്ലീറ്റ്, ജോലിയും സ്കോളർഷിപ്പും കംപ്ലീറ്റ് ജിഹാദികൾക്ക് കൊടുക്കാനുള്ള ബില്ല് കൊണ്ടുവന്നു. അങ്ങനെ അനേകം ബില്ലുകളും കാര്യങ്ങളും കംപ്ലീറ്റ് ഹിന്ദു മതത്തെ കോർണർ ചെയ്യാനുള്ള അനേകം നിയമങ്ങൾ, റയറ്റ് ബില്ലെന്നും പറഞ്ഞൊരു ബില്ല്, എവിടെ വഴക്കുണ്ടാക്കിയാലും ഹിന്ദു ആയിരിക്കണം പ്രതി, ഇതായിരുന്നു റയറ്റ് ബില്ലിന്റെ ആന്റി റയറ്റ് ബില്ലെന്നും പറഞ്ഞ് കൂട്ട മമ്മി ഖാനും മൻമോഹൻ ഖാനും കൂടെ കൊണ്ടുവന്ന ബില്ല്. ഈ ഇതെല്ലാം ഇവരുടെ പരിപാടികളെല്ലാം പൊളിഞ്ഞു പോയി, ഇതെല്ലാം എക്സ്പോസ്ഡ് ആയി. അപ്പൊ അതൊന്ന് റീസ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പരിപാടിയാണ് ഈ കഴിഞ്ഞ പത്ത് ദിവസമായിട്ട് കേരളത്തിൽ കണ്ടത്. എങ്ങനെ വീണ്ടും ഹിന്ദു ഫ്രീ ഇന്ത്യ എന്നുള്ള അജണ്ട മുന്നോട്ട് കൊണ്ടുവരാം. ഹിന്ദുക്കൾ സൈലന്റ് ആയിരുന്നോണം, അവരെ ഞങ്ങൾ ഇഷ്ടം പോലെ മതം മാറ്റും, ഇഷ്ടം പോലെ എന്ത് വേണേൽ ചെയ്യുമെന്നുള്ള ഒരു ധാർഷ്ട്യമാണ് യു പി എ മാഫിയും എൽ ഡി എഫും യു ഡി എഫും കേരളത്തിലെ മീഡിയയും ഇറങ്ങിയ ആൾക്കാർ ചെയ്തത്. ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് അല്ല, ഹിന്ദുക്കളെ എന്ത് വേണേ ചെയ്യാം. അപ്പൊ നമ്മൾ ഓർക്കുന്നുണ്ട്, ബംഗാളില് ആ കഴിഞ്ഞ രണ്ടായിരത്തി ഒന്ന് ഇരുപത്തൊന്ന് എലക്ഷൻ കഴിഞ്ഞ് വൻതോതിൽ ഹിന്ദുക്കൾക്കെതിരെ വയലൻസ് ഉണ്ടായി. കൊള്ളിയും കൊലയും ബലാത്സംഗവും കൊലപാതകവും എല്ലാം നടന്നപ്പം കേരളത്തിലെ മീഡിയ പറഞ്ഞു ഞങ്ങളത് റിപ്പോർട്ട് ചെയ്യുന്നില്ല, ബംഗാളി ഹിന്ദു ബലാത്സംഗം ചെയ്യപ്പെടേണ്ടവരാണ്, കൊല്ലപ്പെടേണ്ടവരാണെന്നുള്ള നിലപാടാണ് കേരളത്തിലെ മീഡിയ എടുത്തത്, എല്ലാ മീഡിയയും എടുത്തത്. അവരൊക്കെയാണ് ഇപ്പൊ മുതലക്കണ്ണീരൊഴുക്കുന്നത്. ഈ കഴിഞ്ഞ ആറ് മാസം വരെ വക്കഫിന്റെ പ്രശ്നം വന്നപ്പം വക്കഫിന് അനുകൂലമായിട്ട് നിലപാടെടുത്ത എട്ട് ക്രിസ്ത്യൻ എം പിമാരും മുപ്പത് ക്രിസ്ത്യൻ എം എൽ എമാരും കേരളത്തിലുണ്ട്. മെത്രാനച്ചൻ പറഞ്ഞിട്ട് പോലും അവര് വക്കഫിന്റെയും ലീഗിന്റെയും പി എഫ് ഐയുടെയും പപ്പുവിന്റെയും കൂടിയാണ് നിന്നത്, ക്രിസ്ത്യാനിയുടെ കൂടെ നിന്നില്ല. കേരളത്തിലെ എട്ട് ക്രിസ്ത്യൻ എം പിമാരും മുപ്പത് ക്രിസ്ത്യൻ എം എൽ എമാരും പാകിസ്ഥാൻ വക്കഫിന്റെ കൂടെയാണ് നിന്നത്. അവർ ക്രിസ്ത്യാനിയുടെ കൂടെ നിന്നില്ല. പക്ഷെ അവരെല്ലാം ഇപ്പൊ മുതല കണ്ണീരാണ്, ഭയങ്കര കരച്ചിലാണ്. അതുപോലെ ഈ വക്കഫ് സുഡാപ്പി കഴിഞ്ഞ ആറു മാസം വരെ വക്കഫിന് വേണ്ടി പോരാടിക്കൊണ്ടിരുന്ന വക്കഫ് സുഡാപ്പി ഫേസ്ബുക്കിലും വാട്സാപ്പിലും എല്ലാ സോഷ്യൽ മീഡിയയിലും വന്ന് കരയാണ്, അയ്യോ ഞങ്ങളുടെ സിസ്റ്ററിനെ അറസ്റ്റ് ചെയ്തേ, ഞങ്ങളുടെ കന്യാസ്ത്രീയെ അറസ്റ്റ് ചെയ്തേ, അവരെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് ഇവിടുത്തെ ജിഹാദികൾ മൊത്തം കരയാണ്. കൈവെട്ട് ജിഹാദിയായി കരയുന്നതെന്ന് ഓർക്കണം. അവന് പലരും കുന്തിരിക്കം വിളിച്ച ജിഹാദിയാണ് കരയുന്നത്. അമ്പലനടയിൽ പച്ചയ്ക്ക് കത്തിക്കും കെട്ടിത്തൂക്കും എന്ന് പറയുന്ന ജിഹാദിയാണ് കരയുന്നത്. അയ്യോ ഞങ്ങളുടെ സിസ്റ്ററിനെ അറസ്റ്റ് ചെയ്ത് വലിയ ക്രൂരതയാണ് എന്നും പറഞ്ഞ് കരയുകയാണ്. ഇതിൻ്റെ അകത്ത് നടന്ന നാടകങ്ങൾ കംപ്ലീറ്റ് ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിനകത്ത് ഒരു അജണ്ട ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു അജണ്ട ഉണ്ടായിരുന്നു. ആ അജണ്ട എന്ന് പറയുന്നത് കേരളത്തിലും ഇന്ത്യയിലും ലോകത്തെല്ലായിടത്തും ഇവിടെ ഇന്ത്യയിൽ ക്രിസ്ത്യാനി പീഡിപ്പിക്കപ്പെടുന്നു എന്നൊരു വ്യാജ നറേഷൻ ഉണ്ടാക്കി അത് വെച്ച് ഇന്ത്യക്കെതിരെ പണിയാനുള്ള ഒരു നറേഷൻ ഉണ്ടായിരുന്നു. ആ narration Kerala B J P തുടക്കത്തിലെ അങ്ങ് ഞുള്ളി, മുളയിലെ ഞുള്ളി. കേന്ദ്ര ബി ജെ പിക്കും അത് മനസ്സിലായി. അവരും കൃത്യമായി ഇതിൻ്റെ അകത്ത് നിലപാട് സ്വീകരിച്ചു. കന്യാസ്ത്രീകൾ പുറത്തു വന്നു. ഇനി കേന്ദ്രം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഇവിടെ കോൺഗ്രസ് ഇപ്പോഴും ഭരണത്തിൽ നിന്നും നഷ്ടപ്പെട്ട് പത്ത് പതിനൊന്ന് വർഷമായിട്ടും ഹിന്ദു ഫ്രീ ഇന്ത്യ എന്ന് പറയുന്ന അജണ്ട വളരെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇപ്പൊ ഉദയനിധി സ്റ്റാലിൻ പറഞ്ഞു സനാതനെ ഇല്ലാതാക്കണം, സനാതനിയെ ഇല്ലാണ്ടാക്കണം കംപ്ലീറ്റ്, സനാതന ധർമ്മത്തെയും സനാതനത്തിൽ വിശ്വസിക്കുന്നവരെയും ആ മതങ്ങളെയും അതിന്റെ സംസ്കാരത്തെയും എല്ലാം ഇല്ലാണ്ടാക്കണമെന്നാണ് പറയുന്നത്. Samajwadi party, N C P, Lalu, Mamata തുടങ്ങി ഇന്ത്യ അലയൻസിലെ എല്ലാ ഘടകകക്ഷികളും ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. ഒരു സമൂഹത്തെ ഇല്ലാണ്ടാക്കണമെന്നുള്ള കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. മാത്രമല്ല അവരത് ഉപേക്ഷിച്ചിട്ടില്ല, അവർ വർദ്ധിത ശക്തിയോടെ യുണൈറ്റഡ് ആയിട്ട് അതിലേക്ക് വരികയാണ്. ഇപ്പം വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ബംഗ്ലാദേശികളെ ഒഴിവാക്കുന്നുണ്ട്. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇത്ര വർഷമായിട്ടും ഇവിടുത്തെ നാട്ടുകാർക്ക്, ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് ഇന്ത്യ പാകിസ്ഥാൻ വിഭജനം കഴിഞ്ഞിട്ട് നമ്മുടെ കൂടെ പാകിസ്ഥാൻകാരും ബംഗ്ലാദേശിയും കയറി വോട്ട് ചെയ്യാണ്. അവർക്ക് വിഭജനം നടത്തി രാജ്യം കൊടുത്തു, എന്നിട്ടും അവര് നമ്മുടെ കൂടെ വന്ന് വോട്ട് ചെയ്യുകയാണ്. എന്നിട്ട് അവരുടെ ഇഷ്ടമുള്ളവരെ സെലക്ട് ചെയ്യപ്പെടുകയാണ്. ഇപ്പൊ ഏകദേശം പാകിസ്ഥാന്റെ ബിലാവൽ ഭൂട്ടോ പറഞ്ഞു, ഞങ്ങളുടെ എം പിമാർ ഇന്ത്യൻ പാർലമെന്റിലുണ്ട്, പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന എം പിമാർ ഇന്ത്യൻ പാർലമെന്റിലുണ്ട്. ആരാ അവര്? India alliance.
Congress, communist, third front, Kerala Congress തുടങ്ങി റീജിയണൽ പാർട്ടീസ് തുടങ്ങി പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന എം പിമാർ ഇന്ത്യൻ പാർലമെന്റിൽ ഇരിപ്പുണ്ടെന്ന് പാകിസ്ഥാന്റെ നേതാക്കന്മാർ പറയുകയാണ്. എങ്ങനെയാണ് അവർക്ക് ഉറപ്പ് കിട്ടിയത്? അതാണ് ഇന്ത്യ അലയൻസിന്റെ അകത്തെ കള്ളത്തരം. അപ്പൊ അത് ഇപ്പം പുറത്തു വന്നിരിക്കുകയാണ് പല കോടതി വിധികളിലൂടെ. ഇപ്പം ഇതിലെ മാലേഗാൻ കേസിലെ അതുപോലത്തെ പല കോടതി വിധികളിലൂടെ കോൺഗ്രസിന്റെ അജണ്ടയും പാകിസ്ഥാന്റെ അജണ്ടയും ഒന്നാണെന്നുള്ളത്. എനിക്ക് ഇവിടുത്തെ ഇവാഞ്ചലിസ്റ്റ് ലോബിയോട് ചോദിക്കാനുള്ളത്, ലവ് ജിഹാദ് തീർന്നോ? നാർക്കോട്ടിക് ജിഹാദ് തീർന്നോ? ലാൻഡ് ജിഹാദ് തീർന്നോ? ബിസിനസ് ജിഹാദ് തീർന്നോ? ഹലാൽ ജിഹാദ് തീർന്നോ? ജിഹാദ് എല്ലാം തീർന്നോ? ഇനി പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലല്ലോ. ഇനിയിപ്പോ ഒരു കൂട്ട ഒരു ജിഹാദി ബോയും ഒരു ക്രിസ്ത്യൻ പെണ്ണുമായിട്ട് ഒരു അഫയർ ഉണ്ടെങ്കിൽ ഉടനെ പള്ളി വെച്ച് കെട്ടിച്ചു കൊടുക്കുകയാണല്ലോ, വേറെ ആരും ഇടപെടണ്ടല്ലോ, പരിപാടിയെല്ലാം തീർന്നല്ലോ. ഇപ്പം എല്ലാവരും ഒരുമിച്ച് സമരമാണ്. ജിഹാദിയെ മുമ്പിൽ നിർത്തി ഇവാഞ്ചലിസ്റ്റ്, കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ്, കമ്മി പ്രസ്റ്റിറ്റ്യൂട്ട് എല്ലാം സമരമാണ്. ഇതില് രാജമാണിക്യത്തിൽ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, എല്ലാവരും ഇനി ഒന്നായ സ്ഥിതിക്ക് ഒരു പോട്ടം പിടിച്ചു വെച്ചേക്കാവുന്നു. പോട്ടമൊക്കെ പിടിക്കേണ്ടവർ പിടിച്ചിട്ടുണ്ട്. ഇവരാരൊക്കെയാണ് ഒന്നായിരിക്കുന്നത്? രാജ്യത്തിനെതിരെ ഒന്നായിരിക്കുന്നത് ആരാണ്? ഹിന്ദുവിനെതിരെ ഒന്നായിരിക്കുന്നത് ആരാണ്? ഇന്ത്യക്കെതിരെ ഒന്നായിരിക്കുന്നത് ആരെന്നൊക്കെ ഈ ഒരു സംഭവത്തോടെ നാട്ടിലുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ട്, കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് ആ ഒരു അജണ്ട, സനാതനത്തെ ഇല്ലാണ്ടാക്കാൻ ഇറങ്ങി പുറപ്പെട്ട ഒരാൾ ഉണ്ടായിരുന്നു നമ്മുടെ അയലോക്കത്തെ രാജ്യത്ത്. ഇവാഞ്ചലിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളും ജിഹാദികളും കൂടിയാണ് അയാളെ പൊക്കിക്കൊണ്ട് വന്നത്. പേര് പറയാം, വേലുപ്പിള്ള പ്രഭാകരൻ. സനാതനത്തെ ഇല്ലാണ്ടാക്കാൻ, ബുദ്ധനെയും ഹിന്ദുവിനെയും എല്ലാം ഇല്ലാണ്ടാക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതാണ്. അതിൻ്റെ അകത്ത് പിന്തുണ കൊടുത്തവർ ഒത്തിരി പേരുണ്ടായിരുന്നു. കോൺഗ്രസ് ഉണ്ടായിരുന്നു, ഡി എം കെ ഉണ്ടായിരുന്നു, ആ ഇത് ഇവാഞ്ചലിസ്റ്റ്, കമ്മി, ജിഹാദി എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ യുദ്ധം വന്നപ്പോ എന്താ സംഭവിച്ചതെന്നറിയോ? യുദ്ധം വന്നു കഴിഞ്ഞപ്പം ജിഹാദി സൂത്രത്തിലങ്ങ് മാറി. ഒരു ഒരു ലക്ഷം ഹിന്ദുക്കളും ഒരു ലക്ഷം ക്രിസ്ത്യാനികളും അവിടെ കൊല്ലപ്പെട്ടു. ഒരു ലക്ഷം ക്രിസ്ത്യാനികളും ഒരു ലക്ഷം ഹിന്ദുക്കളും കൊല്ലപ്പെട്ടു. ജിഹാദി സൂത്രത്തിൽ മാറി ഗവൺമെന്റിന്റെ കൂടെ കൂടി. ഇപ്പം ജിഹാദിയെ കൂട്ടുപിടിച്ച് ഗവൺമെന്റിനെതിരെ തുള്ളുന്ന ഇവാഞ്ചലിസ്റ്റുകൾ ഇത് മനസ്സിലാക്കിക്കൊള്ളുക. അവസരം വന്നു കഴിയുമ്പോൾ ജിഹാദി കളത്തിൽ കാണുകയല്ല, ജിഹാദി സ്കൂട്ടി ചെയ്ത് മാറും. ഉണ്ട തിന്നാൻ ഈ പാവം കുഞ്ഞാട് മാത്രമേ കാണുള്ളൂ. അതുകൊണ്ട് കുഞ്ഞാടുകൾ നോക്കിയും കണ്ടുമൊക്കെ നിന്നാൽ അവർക്ക് കൊള്ളാം. അല്ലാതെ ഈ ശ്രീലങ്കൻ ഗവൺമെന്റിന്റെ പതിനായിരം ഇരട്ടി മൈറ്റാണ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യക്കും ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഫോഴ്സസിനും ഉള്ളത്. പതിനായിരം ഇരട്ടി ശ്രീലങ്കൻ ഗവൺമെന്റിന്റെ. അപ്പൊ ശ്രീലങ്കൻ ഗവൺമെന്റിനെ മറിച്ചിടാനും അവിടെ സനാതനത്തെ ഇല്ലാതാക്കാനും ശ്രമിച്ചിട്ട് ആഗോള പിന്തുണ ഉണ്ടായിട്ട് പോലും തോറ്റു തൊപ്പിയിട്ടു ഇവാഞ്ചലിസ്റ്റും കമ്മ്യൂണിസ്റ്റും ജിഹാദിയും. അവരാണ് ഇവിടെ ഇന്ത്യയിൽ സനാതനത്തെ ഇല്ലാണ്ടാക്കാനും ഹിന്ദു ഫ്രീ ഇന്ത്യ ഉണ്ടാക്കാനും ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഈ ഒറ്റ ചോദ്യം ഇതിലെ ഇവാഞ്ചലിസ്റ്റ് ലോബിയോട് എനിക്ക് ചോദിക്കാനുള്ളൂ, ഇന്ത്യ അലയൻസിനെയും അവന്റെ ആർഭാടങ്ങളെയും നീ ഉപേക്ഷിക്കുന്നു. ഇത് മാമോയിസയ്ക്ക് ചെല്ലുമ്പം ക്രിസ്ത്യാനിയോട് പള്ളി ചോദിക്കുന്ന ചോദ്യമാണ്, ചെകുത്താനെയും അവന്റെ എല്ലാ ആർഭാടങ്ങളെയും നീ ഉപേക്ഷിക്കുന്നു. അതുപോലെ ഇപ്പം ഇവിടുത്തെ കുഞ്ഞാടുകളോട് ചോദിക്കുന്നത്, ജിഹാദി ഇന്ത്യ അലയൻസിനെയും അവന്റെ എല്ലാ ആർഭാടങ്ങളെയും നീ ഉപേക്ഷിക്കുന്നു. ഉപേക്ഷിച്ചാൽ കൊള്ളാം. അതല്ല, ഇന്ത്യ അലയൻസ് ജിഹാദിയുടെ കൂടെയും ഇന്ത്യ അലയൻസ് കമ്മിയുടെ കൂടെ ഇന്ത്യ അലയൻസ് കൊങ്കിയുടെയും കൂടെ ചേർന്ന് ഹിന്ദു ഹിന്ദുവിനെ ഇല്ലാണ്ടാക്കും, ഹിന്ദുത്വം ഇല്ലാണ്ടാക്കും, ഹിന്ദുസ്ഥാൻ ഇല്ലാണ്ടാക്കും, സനാതനധർമ്മം ഇല്ലാണ്ടാക്കും, അമ്പലം ഇല്ലാണ്ടാക്കും, ട്രഡീഷൻ ഇല്ലാണ്ടാക്കും, റിച്വൽ ഇല്ലാണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് റോഡിൽ ഇറങ്ങിയാൽ അത് അബദ്ധമാകും. ഇതിലും വലിയ ആൾക്കാരൊക്കെ ഇപ്പൊ ബിന്ദ്രന്മാരെയൊക്കെ ശ്രമിച്ചു തോറ്റുപോയ കേസാ. നക്സൽ കോറിഡോർ ഉണ്ടാക്കി നക്സൽ മുഴുവൻ വെടികൊണ്ട് ചത്തു. ജമ്മു കാശ്മീർ പിടിച്ചടക്കുമെന്ന് പറഞ്ഞ് നടന്ന ജിഹാദി മൊത്തം ചത്തു. നോർത്ത് ഈസ്റ്റിൽ കുഞ്ഞാട് രാജ്യം ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് പോയ ടീമുകളെല്ലാം ഗർവാപസി നടത്തി വീട്ടിൽ കയറി. അതുകൊണ്ട് കേരളത്തിലെ കുഞ്ഞാടുകള് ഈ അജണ്ടയിൽ, ഈ യു പി എ മാഫിയയുടെ, ഇന്ത്യ അലയൻസിന്റെയും ജിഹാദിയുടെയും കമ്മിയുടെയും കൊങ്കിയുടെയും അജണ്ടയിൽ പോയി വീണാൽ സമൂഹത്തിന് തന്നെയായിരിക്കും നാശം. അത് തൊട്ട അയലോക്കത്ത് ശ്രീലങ്കയിലെ പാഠത്തിൽ നിന്നെങ്കിലും മനസ്സിലാക്കുക. എടുത്തു ചാടി കേന്ദ്ര ഗവൺമെന്റിനെ മറിച്ചിടും, നരേന്ദ്രമോദിജിയുടെ മുണ്ട് പറിക്കും, ഭാരതമാതാവിന്റെ സാരി വലിച്ചു പറിക്കും, ഭാരതമാതാവിന്റെ ബ്ലൗസ് കീറും, ഈ പരിപാടിയൊക്കെ ആയിട്ട് കുഞ്ഞാടുകളെ ഇറക്കാനുള്ള തന്ത്രമാണ് ഇന്ത്യ അലയൻസും മീഡിയയും കൂടെ അത് കാണിച്ചു കൂട്ടിയത്. ഇതിലൊരാകെ ഒരു ആശ്വാസം എനിക്ക്, ഞാൻ ഒരു ബി ജെ പി പ്രവർത്തനം എന്നുള്ള നിലയിൽ എനിക്കൊരു ആശ്വാസമുള്ളത് ഇത്രയേ ഉള്ളൂ. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഒത്തിരി അഭിനയ കുഞ്ഞാടുകൾ ഉണ്ടായിരുന്നു. ബി ജെ പിയുടെ അടുത്തും മൈനോറിറ്റി മോർച്ചയുടെ അടുത്തും ഒക്കെ ചുറ്റിപ്പറ്റി ഞങ്ങൾക്ക് മോഡിജിയെ വലിയ ഇഷ്ടമാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ ഭരണമൊക്കെ നല്ലതാണ്, വികസനമൊക്കെ നടക്കുന്നുണ്ട്. എടാ കുഞ്ഞാടെ, നീ ആർക്കാ വോട്ട് ചെയ്ത്? അത് കൈപ്പത്തിക്ക്. നീ നീയോ മറ്റേ കുഞ്ഞാട് ഞാൻ അരിവാൾ ചുറ്റി വെച്ചു. പിന്നെ നീ എന്തിനാ ഇത് പറയണത്? നീ താമരയ്ക്ക് വോട്ട് ചെയ്തിട്ടുണ്ടോ? ഇല്ല. അടുത്ത നൂറ് വർഷം നിന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും താമരയ്ക്ക് വോട്ട് ചെയ്യുവോ? ഇല്ല. പിന്നെ നിനക്കും ബി ജെ പി ആയിട്ട് എന്താ ബന്ധം? നിനക്കും ഭാരതമാതാവുമായിട്ട് എന്താ ബന്ധം? അല്ല, ഞങ്ങൾക്ക് മോഡിജിയെ വലിയ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ചുറ്റിപ്പറ്റി എന്നേലും സ്ഥാനം കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ചുറ്റിപ്പറ്റി നിന്നതാ. ആ കുഞ്ഞാടെല്ലാം തിരിച്ച് യു ഡി എഫിലോട്ടും എൽ ഡി എഫിലോട്ടും പോയി. ഈ അഭിനയ കുഞ്ഞാടുകളെ മുട്ടിയിട്ട് പാർട്ടിയിൽ നടക്കാൻ മേലായിരുന്നു. അഭിനയ കുഞ്ഞാടുകളെ മുട്ടിയിട്ട് പാർട്ടിയിൽ നടക്കാൻ മേലായിരുന്നു. അപ്പൊ ആ അഭിനയ കുഞ്ഞാടുകളെല്ലാം തിരിച്ചു പോയി. ക്രിസംഗികൾ മാത്രം ബി ജെ പി കാണും. അവരന്നും കാണും, ഇന്നും കാണും. ഈ ഒരു കാര്യം ബി ജെ പിയുടെ നേതൃത്വവും മനസ്സിലാക്കണം. ഈ ഇവാഞ്ചലിസ്റ്റ് ലോബി ഒരിക്കലും നമ്മളെ സഹായിക്കത്തില്ല, വോട്ട് ചെയ്യത്തില്ല എന്നും ക്രിസംഗികൾ മാത്രമേ ബി ജെ പിയുടെ കൂടെയും ഭാരതമാതാവിന്റെ കൂടെയും നിൽക്കത്തുള്ളൂ എന്ന് മനസ്സിലാക്കേണ്ട ചുമതല ബി ജെ പിക്കും സംഘത്തിനും കേന്ദ്ര ഗവൺമെന്റിനും ഉണ്ട്. അത് അവരെ കൂടെ ഓർമ്മിപ്പിക്കുന്നു. വരുന്ന കുഞ്ഞാടെല്ലാം ക്രിസംഗിയല്ല, കാണുന്ന കുഞ്ഞാടെല്ലാം ക്രിസംഗിയല്ല. അപ്പൊ ആ ഒരു ആ ഒരു കാര്യം, അങ്ങനെ ഒരു തിരിച്ചറിവ് കേന്ദ്രത്തിനും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്കും സംഘടനയ്ക്കും നേതാക്കന്മാർക്കും ഉണ്ടാകുന്നതും നല്ലതായിരിക്കും. കാരണം പല കുഞ്ഞാടുകളെയൊക്കെ മൈനോറിറ്റി മോർച്ചയിലും കമ്മീഷനിലും അവിടെ ഇവിടെയൊക്കെ കയറ്റിയിരുത്തി. അവരാരും ഇപ്പൊ കൂടെ ഇല്ല, അവരെല്ലാം വിട്ടുപോയി. അപ്പൊ ആ ഒരു കാര്യം ഇതിൻ്റെ അകത്തൂടെ ചില സത്യങ്ങൾ ഇതിൻ്റെ അകത്ത് പുറത്തു വരുന്നുണ്ട്. പലരുടെ അജണ്ടകളും പലരുടെ കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് പുറത്തു വരുന്നുണ്ട്. അപ്പൊ അതൊരു വലിയ ഒരു തിരിച്ചറിവാണ്. ഒരു ഫിൽറ്ററിങ് പാർട്ടിയിൽ നടന്നിട്ടുണ്ട്. ആ അതുപോലെ തന്നെ പാർട്ടി നേതാക്കന്മാർ ഇക്കാര്യത്തിൽ ചെയ്തതിനെ പിന്തുണയ്ക്കുന്നു. കാരണം രാജീവ് ചന്ദ്രശേഖർ ആണെങ്കിലും സംസ്ഥാന നേതൃത്വമാണെങ്കിലും കേന്ദ്ര നേതൃത്വമാണെങ്കിലും ഇക്കാര്യത്തിൽ രണ്ട് സ്ത്രീകളെ ജയിലിലിടുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല, കന്യാസ്ത്രീകളെ ജയിലിലിടുന്നതിൽ അർത്ഥമില്ല. അൾട്ടിമേറ്റ്ലി അവർ സന്യാസിനികളാണ്. അപ്പൊ അതുകൊണ്ട് അവരെ തുറന്നു വിട്ടതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു, ആ കാര്യങ്ങളൊക്കെ ഓക്കെ. പക്ഷേ ഇതിന്റെ മറവിൽ ഈ പത്ത് ദിവസം ഇവിടെ ഇവാഞ്ചലിസ്റ്റ് ലോബിയും ഇന്ത്യ അലയൻസും കാട്ടിക്കൂട്ടിയ രാജ്യദ്രോഹം കൃത്യമായിട്ട് സ്കെച്ച് ചെയ്യപ്പെടേണ്ടതാണ്. അതിന്റെ അജണ്ടകളും അതിന് പുറകിൽ പ്രവർത്തിച്ചവരെയും. കാരണം മാത്രമല്ല, ഒരു പ്രത്യേക രീതിയിൽ ബി ജെ പിയെയും ബി ജെ പിയുടെ സ്പോക്സ് പേഴ്സൺസിനെയും ബി ജെ പിയുടെ പ്രവർത്തകരെയും നേതാക്കന്മാരെയും വളരെ മോശമായ രീതിയിൽ അബ്യൂസ് ചെയ്യുന്ന വാർത്ത വായിക്കുന്നവര്, ആങ്കേഴ്സ്, ചാനൽ റിപ്പോർട്ടേഴ്സ്, അങ്ങനെ വളരെ മര്യാദകെട്ട രീതിയിൽ പ്രവർത്തിക്കുന്ന മീഡിയ പ്രവർത്തകരെ നിയന്ത്രിക്കേണ്ട ഒരു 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 കാര്യം അവശേഷിക്കുന്നുണ്ട്. കാരണം ആ നമ്മളൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യുകയോ ചെയ്യുമ്പോൾ ചെയ്യേണ്ട രീതിയിലല്ല അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അത് അതും ഒന്ന് സെൻസ് ചെയ്യപ്പെടേണ്ട കാര്യമാണ് ഇതിൻ്റെ അകത്തുള്ളത്. എന്താണേലും രാജ്യത്തിലെ ആൾക്കാർക്ക് എല്ലാവർക്കും ചില അജണ്ടകൾ മനസ്സിലാക്കപ്പെടുവാൻ, കാരണം ഇവിടെ നിങ്ങൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം. ആ ഈ ആയിരത്തി നാനൂറ് വർഷമായിട്ട് ഇവാഞ്ചലിസ്റ്റ് ലോബിക്ക് ഒരു ജിഹാദിയെ മാനസാന്തരപ്പെടുത്താനോ മാമോദിസ മുക്കാനോ പറ്റിയിട്ടില്ല. ആയിരത്തി നാനൂറ് വർഷമായി. ബ്രിട്ടീഷുകാർ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ തൊണ്ണൂറ് വർഷം ജിഹാദികളെ മാനസാന്തരപ്പെടുത്തി ക്രിസ്ത്യാനിയാക്കാൻ ശ്രമിച്ചു. ഒരൊറ്റ ഒരുത്തനെ മാനസാന്തരപ്പെടുത്താൻ പറ്റിയില്ലെന്ന് മാത്രമല്ല, മാനസാന്തരപ്പെടുത്താൻ പോയ സായിപ്പ് ജിഹാദിയായി, മാനസാന്തരപ്പെടുത്താൻ പോയ ഇവാഞ്ചലിസ്റ്റ് ജിഹാദിയായി പോയി. ഓർത്തോണം, ഒറ്റയാളെ മാനസാന്തരപ്പെടുക. അപ്പൊ ആ പരാജയം മറച്ചു വെക്കാൻ വേണ്ടി പാവപ്പെട്ട ഹിന്ദുവിന്റെ മുതുകത്തോട്ട് കയറുകയാണ്, അവനെ മാനസാന്തരപ്പെടുത്തുക. ഒരു ജിഹാദിയെ പോലും മാനസാന്തരപ്പെടുത്താൻ ഇവർക്ക് പറ്റിയിട്ടില്ല. ഇനി അതൊക്കെ പോട്ടെ, ജിഹാദിയെ മാനസാന്തരപ്പെടുന്ന പോട്ടെ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അനേകം ക്രിസ്തീയ നാമധാരികളുണ്ട്. ക്രിസ്ത്യൻ മതത്തിൽ ജനിച്ച് വളർന്നിട്ട് പോയ ആൾക്കാരുണ്ട്. നമ്മുടെ മനസ്സുകൊണ്ട് ഹത്യ അനുഷ്ഠിച്ച എം എ ബേബി ഹാജിയാര്, അതുകൂട്ട് കയർപിരി ഡോക്ടറേറ്റ് തോമ, വാഴക്കൊല ഡോക്ടറേറ്റ് ചിന്ത, പിന്നെ അതുകൂട്ട് എന്താണ്, അങ്ങനെ പല അനേകം ആൾക്കാരുണ്ട്. ഇവരാ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അതിൽ ഒരാളെ എങ്കിലും തിരിച്ച് സഭയിലോട്ട് കൊണ്ടുവരാൻ പറ്റിയോ? പിന്നെ എന്തിനാ കെട്ടി എഴുന്നള്ളി നോർത്ത് ഇന്ത്യയിലോട്ട് പോകുന്നത്? കേരളത്തിൽ നിന്ന് സഭ വിട്ടുപോയ ഒരു തീട്ടക്കമ്മിയെ തിരിച്ച് സഭയിലോട്ട് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. കേരളം ഉണ്ടായിട്ട് വർഷം പത്തെഴുപതായി. കേരളത്തിൽ സഭ ഉപേക്ഷിച്ച് വിശ്വാസം ഉപേക്ഷിച്ച് പോയ ഒരു തീട്ടക്കമ്മിയെങ്കിലും കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. പിന്നെ എന്തിനാ പാവപ്പെട്ട ഹിന്ദുവിന്റെ മുഖത്തോട്ട് പോകുന്നത്? ഉത്തരവില്ല ഇതിനൊന്നും. കേരളത്തിലെ നാൽപ്പത് ശതമാനം ക്രിസ്ത്യൻ വിശ്വാസികള് മതം വിട്ടു. Chrislam, evangelism, secularism, Gandhism, socialism, communism, anarchism, അങ്ങനെ വേറെ മറ്റു മതങ്ങളിലേക്കും മറ്റു ചിന്താഗതികളിലേക്കും പോയി. ഒരാളെയാലും തിരിച്ചു കൊണ്ടുവരാൻ പറ്റിയോ? ഇല്ല. അപ്പൊ കേരളത്തിൽ തന്നെ അനേകം വർക്ക് പെൻഡിങ് ഉണ്ട് ഇവാഞ്ചലിസ്റ്റിന്. അതിലൊരു വർക്കും ചെയ്യാൻ അവർ തയ്യാറല്ല. പക്ഷെ വലിച്ചു വിട്ട് പോവുക നേരെ നോർത്ത് ഇന്ത്യയിലോട്ട്. അവിടുത്തെ പാവം ആദിവാസിയെയും ഒ ബി സിയെയും ഹിന്ദുവിനെയും കൂട്ടം മത മതപരിവർത്തനം നടത്താൻ പോവുക. ഈ കേരളത്തില് നൂറ്റാണ്ട് കാലമായിട്ട് ഇവിടുന്ന് വിശ്വാസം നഷ്ടപ്പെടുന്നവനെ തിരിച്ചു കൊണ്ടുവരാൻ ഒരാളും റെഡിയല്ല. കാരണം അത് റിസ്ക് ഉണ്ട്, അത് റിസ്ക് ഉണ്ട്, അതിൽ അവർക്ക് താല്പര്യമില്ല. അത് പരിഹരിക്കാൻ വേണ്ടിയാണ് നോർത്ത് ഇന്ത്യയിലോട്ട് വിടുന്നത്. ആദ്യം ഞാൻ ഇവിടുത്തെ ഇവാഞ്ചലിസ്റ്റ് ലോബിയോട് പറയുന്നത്, കേരളത്തിൽ മതം വിട്ടുപോയ ക്രിസ്ത്യാനിയെ, വിശ്വാസം ഉപേക്ഷിച്ച് പോയ ക്രിസ്ത്യാനിയെ ക്രിസ്ത്യാനി ക്രിസ്തീയ വിശ്വാസത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരിക. അവനവന്റെ കണ്ണിൽ തടിയിരിക്കുമ്പോൾ മറ്റവന്റെ കണ്ണിലെ കരടെടുക്കാൻ പോകരുതെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. കേരളത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ട ക്രിസ്തീയ നാമധാരികളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റാതെ എന്തിനാ നോർത്ത് ഇന്ത്യയിലോട്ട് പോകുന്നത്?
അത് ഇന്ന് പല പ്രാവശ്യം നമ്മളൊരു പത്ത് മുപ്പത് വർഷമായിട്ട് ഈ ചോദ്യം സഭയോട് ചോദിക്കുന്നുണ്ട്, ഇവാഞ്ചലിസ്റ്റുകളോട് ചോദിക്കുന്നുണ്ട്. അല്ല, അത് നമ്മൾ ഇവിടെ ഇല്ലേലും നമുക്ക് അവിടെ ഉണ്ടാക്കിയാൽ മതി എന്നാണ്. ഇതൊന്നും ഇതൊന്നും ഇനി ഇന്ത്യയിൽ നടക്കത്തില്ല. ഹിന്ദുക്കളെ മതപരിവർത്തനം നടത്തുന്ന പരിപാടിയൊന്നും ഇനി നടക്കത്തില്ല. അതൊക്കെ പരിപാടി അതിന്റെ കാലഘട്ടം കഴിഞ്ഞു, എക്സ്പയർ ആയി. അപ്പൊ ഇനി അതിനുവേണ്ടി മുന്നോട്ട് പോയി അലമ്പുണ്ടാക്കുന്നതിലും ഭേദം ഇവിടെ വിശ്വാസത്തിലുള്ളവരെ, കേരളത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടവരെ തിരിച്ചു കൊണ്ടുവരികയാണ്. അതുപോലെ തന്നെ മിഡിൽ ഈസ്റ്റിൽ ജോലി ചെയ്യുന്ന, ഗൾഫിൽ ജോലി ചെയ്യുന്ന നാൽപ്പത് ശതമാനം ക്രിസ്ത്യാനി അവിടെ ജിഹാദിയും ഇവിടെ വരുമ്പോൾ ക്രിസ്ത്യാനിയാണ്. അവിടെ അഞ്ചു നേരം നിസ്കാരം, ഇവിടെ വരുമ്പോൾ കൊന്തയും കുരിശുമൊക്കെ ഇട്ട് പള്ളിയിൽ. ഇതാണ് അവസ്ഥ. ഇതൊന്നും മാറ്റാൻ സഭയ്ക്ക് പറ്റിയിട്ടില്ല, ഇവാഞ്ചലിസ്റ്റുകൾക്കും പറ്റിയിട്ടില്ല. ആ പരാജയം മറച്ചു വെക്കാൻ വേണ്ടിയാണ് ഇവർക്ക് ഇവർക്ക് ഇവാഞ്ചലിസ്റ്റുകൾക്ക് കേരളത്തിൽ സംഭവിച്ച പരാജയം. കേരളം ഉണ്ടാകുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ മുപ്പത് ശതമാനമായിരുന്നു ക്രിസ്ത്യാനി, ഇപ്പൊ പതിനഞ്ച് ശതമാനമായി. ബാക്കി പതിനഞ്ച് ശതമാനം എവിടെ? ഉത്തരവില്ല. ആ ഉത്തരത്തിനില്ലാത്തതുകൊണ്ടാണ് അത് മറച്ചു വെക്കാൻ വേണ്ടിയാണ് ഇവിടുന്ന് നേരെ നോർത്ത് ഇന്ത്യയിലോട്ട് പോകുന്നത്, ആദിവാസി സമൂഹങ്ങളിലോട്ട് പോകുന്നത്. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ നിയമം കൊണ്ടുവരണം, മതപരിവർത്തനം തടയണം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എഴുപത്തി ഏഴിലാണെന്ന് തോന്നുന്നു ഒ പി ത്യാഗിയുടെ ഒരു ബില്ലുണ്ട്, മതപരിവർത്തന നിരോധന ബില്ല്. അത് അന്നേ പാസ്സാക്കേണ്ടതായിരുന്നു. ആ ഒ പി ത്യാഗി ബില്ല് കൊണ്ട് അത് കൊണ്ടുവന്നാണെങ്കിലും ഒരു കാരണവശാലും ഇനിയും ഈ ഈ പരിപാടിയിലേക്ക് ഇനി ആൾക്കാർ ഇറങ്ങരുത്. അങ്ങനെ ഒരു ആരോപണം വേണ്ട, അങ്ങനെ ഒരു വേണ്ട. ബിസിനസ്സോ സ്കൂളോ ആശുപത്രിയോ അതൊക്കെ എവിടെ വേണേൽ നടത്തിക്കോട്ടെ. പക്ഷെ മതപരിവർത്തനം എന്ന് പറയുന്ന പരിപാടി, പർട്ടിക്കുലർലി ഹിന്ദുക്കളെ ടാർഗറ്റ് ചെയ്തുള്ള മതപരിവർത്തനത്തിന് ഒരു അവസാനം വേണം. അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള ശക്തി, അല്ലെ അതിനുള്ള ഒരു ഒരു സത്യസന്ധത സഭാ നേതൃത്വം ആൾക്കാരും കൃത്യമായിട്ട് കാണിക്കണം. അല്ലാണ്ട് ഇനി ഞങ്ങൾ മാന്തും, അവിടെ എവിടെയൊക്കെ പോയി ഞങ്ങൾ മാന്തും എന്ന നിലപാട് എടുക്കരുത്. കാരണം രാജ്യം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കടന്നു പോവുകയാണ്. രാജ്യം ഒരു യുദ്ധത്തിലാണ്. ഓണത്തിന്റെ ഇടയ്ക്ക് പൂട്ടുകച്ചവടം നടത്തി അതിന്റെ ഇടയ്ക്ക് ഹിന്ദുക്കളെ ദുർബലപ്പെടുത്താനുള്ള നടപടിയിലേക്ക് പോകല്ല. കാരണം ഇവിടെ ഇപ്പം നമ്മൾ മലയാളത്തിൽ സംസാരിക്കുന്നതിന്റെ കാരണം ഇവിടെ സംഘവും ബജരംഗദളും ആർ എസ് എസും ബി ജെ പിയും കേന്ദ്ര ഗവൺമെന്റും ഒക്കെ ഉള്ളതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ നമ്മൾ തൊലിയില്ലാതെ ഉറുദു പറയേണ്ടി വന്നേനെ. നമ്മൾ മലയാളത്തിൽ ഇപ്പൊ ഈ പ്രോഗ്രാം ചെയ്യുന്നത് ഇവിടെ സംഘപ്രവർത്തകരും സംഘവും ഒക്കെ ഉള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും പോലെ നമ്മൾ ഉറുദു സംസാരിക്കേണ്ടി വന്നേനെ, മാതൃഭാഷ നഷ്ടപ്പെട്ടു പോയേനെ, സ്വത്വം നഷ്ടപ്പെട്ടു പോയേനെ. അപ്പൊ അതുകൊണ്ട് സശസ്ത്ര ഹിന്ദുവും സുശക്ത ഭാരതവുമാണ് വേണ്ടത്. സുശക്ത ഭാരതവും സശസ്ത്ര ഹിന്ദുവും. അതില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ജിഹാദി കീഴടക്കും. അതിനെ മറച്ചു വെക്കാനൊന്നും പറ്റത്തില്ല. കേരളത്തിൽ പി എഫ് ഐയെ കെട്ടിപ്പിടിച്ച് ജാഥ നടത്തിക്കൊണ്ടോ ഒരു പാത്രത്തിൽ നിന്ന് ഒരുമിച്ച് തുപ്പൽ ബിരിയാണി തിന്നോണ്ടോ ഒന്നും ഇവിടുത്തെ യഥാർത്ഥ അപകടമായ ജിഹാദിയെ സംരക്ഷിക്കാൻ ഇവാഞ്ചലിസ്റ്റ് ലോബിക്ക് പറ്റത്തില്ല. ജിഹാ ജിഹാദി ലോബിയെ വെള്ളയടിച്ച് ഹിന്ദുക്കളെ കുറ്റവാളികളായിട്ട് ചിത്രീകരിക്കാനുള്ള ഒരു വികലമായ ശ്രമമാണ് കേരളത്തിലെ ഇവാഞ്ചലിസ്റ്റ് ലോബിയും മീഡിയയും കമ്മിയും കൊങ്കിയും ഇന്ത്യ അലയൻസും കൂടെ നടത്തിയത്. അത് പൊളിഞ്ഞു പാളീസായിരിക്കുന്നു. അത് ജുഡീഷ്യറിയും അത് അംഗീകരിച്ചു, മറ്റുള്ള ആൾക്കാരും അത് അംഗീകരിച്ചു. അതിന്റെ തെളിവുകൾ അനുദിനം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. കോൺഗ്രസ് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടാക്കിയ ഹിന്ദു ഫ്രീ ഇന്ത്യ എന്നുള്ള അജണ്ട തകർന്ന് തരിപ്പണമാകും. ഇത് പൂർണ്ണമായും ഹിന്ദുസ്ഥാനാകും. അടുത്ത പ്രാവശ്യത്തെ വോട്ടിങ്ങിൽ പോകുമ്പോൾ, ഇപ്പൊ ബീഹാറിൽ അത് തുടങ്ങിയിട്ടുണ്ട്, അടുത്ത പ്രാവശ്യം വോട്ടിങ്ങിന് പോകുമ്പോൾ ജിഹാദികളുടെ വോട്ടവകാശം ബംഗ്ലാദേശിലും പാകിസ്ഥാനിലുമായിരിക്കും. ഇന്ത്യൻ വോട്ടേഴ്സ് ലിസ്റ്റിൽ അവർ കാണത്തില്ല. അത് മനസ്സിലാക്കാനുള്ള ബോധം ഇവിടുത്തെ ഇവാഞ്ചലിസ്റ്റ് ലോബി കാണിക്കണം. ഇനി ഇവാഞ്ചലിസ്റ്റ് ലോബിക്ക് ബോധം ഉണ്ടായില്ലെങ്കിലും ഇല്ലെങ്കിലും ഇവിടുത്തെ ക്രിസ്ത്യാനികളെങ്കിലും ഈ കാര്യം മനസ്സിലാക്കുക. അതാണ് എനിക്ക് അവരോട് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.